ഇനി നമ്മളൊരു practical driving ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. ഗിയർ ന്യൂട്രലുണ്ട്, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആണ്. ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാനിത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പതിയെ ഫസ്റ്റ് ഗിയർ ആക്കുന്നു. ഹാൻഡ് ബ്രേക്ക് ഇത് റിലീസ് ചെയ്യുന്നു. ഇൻഡിക്കേറ്റർ റൈറ്റ് കൊടുക്കുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ചെയ്യേണ്ടത് പതിയെ ഹാഫ് ക്ലച്ച് ആക്കുകയാണ്. ഇത് പതിയെ ഹാഫ് ക്ലച്ച് ആക്കി ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. അപ്പോൾ അത് വണ്ടി പതിയെ മൂവ് ചെയ്യാൻ തുടങ്ങി. ഇനി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പതിയെ വണ്ടി പോകാൻ തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ സ്പീഡ് കൂടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? കാല് പതിയെ ആക്സിലേറ്ററിൽ കൊടുക്കുന്നു. അപ്പോൾ വണ്ടിയുടെ സ്പീഡ് ഇങ്ങനെ കൂടുന്നു, കണ്ടില്ലേ? ഇനി കുറച്ചും കൂടെ മൂവ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ക്ലച്ച് ഫുള്ള് ചവിട്ടി സെക്കൻഡ് ഗിയറാക്കി പതിയെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തു. ഇപ്പോൾ ഞാൻ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ദൂരേക്കാണ് നോക്കുന്നത്. അടുത്തടുത്ത് നോക്കി നിങ്ങൾ ഡ്രൈവ് ചെയ്യരുത്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി മാറും. നിങ്ങൾക്ക് ഒരുപാട് ട്രിക്കുകളൊക്കെ പഠിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പിന്നീട് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പം ദൂരെ നോക്കി ശീലിക്കുക. ലെഫ്റ്റ് സൈഡ് ചേർത്ത് പോകുന്നു. ഞാൻ പെട്ടെന്ന് ഗിയർ മാറ്റുന്നില്ല, കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഗിയർ മാറ്റുന്നുള്ളൂ. റൈറ്റ് സൈഡ് നോക്കുമ്പം വേറെ വണ്ടികളൊന്നുമില്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഓക്കെയാണ്. ഞാൻ സൈഡ് ചേർന്ന് തന്നെയാണ് പോകുന്നുള്ളത്. ഇനിയിപ്പോൾ അടുത്ത വലിയൊരു വളവാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റിങ് ചെയ്യേണ്ട കാര്യമില്ല. ആ വളവൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഇറക്കമാണ്, ഇറക്കും വളവും ഉണ്ട്. ഞാൻ ഹോൺ അടിച്ചു, പതിയെ സ്ട്രൈറ്റ് നോക്കി പതിയെ ഡ്രൈവ് ചെയ്ത് ചെറിയൊരു ആക്സിലേറ്റർ കൂടുതൽ കൊടുക്കുന്നു. കാരണം എന്താണ്? കാരണം ഇതൊരു കയറ്റാണ്. അപ്പം ചെറിയൊരു ആക്സിലേറ്റർ കൂടുതൽ കൊടുത്തു, കറക്റ്റായിട്ട് തിരിഞ്ഞു വന്നു. അധികം വെപ്രാളം കാണിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ നോക്കരുത്, വളരെ സാവധാനത്തിൽ ചെയ്യുക. അപ്പം സെക്കൻഡ് ഗിയറിൽ തന്നെയാണ് ഉള്ളത്. ഇനി വീണ്ടും വലിയൊരു ഇറക്കമാണ്. അപ്പോൾ ഞാൻ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്നില്ല, അതേ ഗിയറിൽ തന്നെ പതിയെ പോകുന്നു, സൈഡ് ചേർത്ത് പതിയെ പോകുന്നു. ഇനി എനിക്ക് അവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇവിടുന്ന് തന്നെ ഒരു ഇൻഡിക്കേറ്റർ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു, ബ്രേക്കിൽ കാലുണ്ട്, പതിയെ പോകുന്നു, വളരെ പതിയെ പോകുന്നു. ഇനി ഞാൻ ഇവിടെ റൈറ്റ് തിരിയുന്നതിന് മുന്നേ വണ്ടി ഇവിടെ നിർത്തും. നിർത്തിയിട്ടാണ് തിരിയുക. അത് എവിടെയാണ് നിർത്തുക? ലെഫ്റ്റ് ചേർന്ന് ഇവിടെ പോയിട്ട് വണ്ടി നിർത്തും. എന്തിനാണ് ഇങ്ങനെ നിർത്തുന്നത്? ഇത് പലരും ചെയ്യാത്തൊരു കാര്യമാണ്. നോക്കുക, ഇത് ഞാനിവിടെ വണ്ടി നിർത്തി ഫസ്റ്റ് ഗിയറാക്കി. ഇവിടെ നിർത്താൻ കാരണം നമ്മൾ അതുവഴി അല്ല പോകേണ്ടത്, ഇതുവഴി തന്നെയാണ് പോകേണ്ടത്. ഇതുവഴി ഇങ്ങനെ വന്ന് ഇവിടെ നിർത്തി രണ്ട് സൈഡും വണ്ടി ഉണ്ടോ എന്ന് നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. റൈറ്റ് സൈഡിൽ കൊണ്ടുപോയിട്ട് നിർത്തരുത്. അധികം ആൾ ഇവിടെ അല്ല, അതിന് പകരം അവിടെ കൊണ്ടുപോയി നിർത്തുക, ആ സൈഡ് കൊണ്ടുപോയി നിർത്തുക. അവിടെ നിർത്തി കഴിഞ്ഞാൽ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ എതിരെ നിന്നൊരു വണ്ടി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വണ്ടി നിർത്തി കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. രണ്ട് സൈഡും നോക്കുക, വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് പതിയെ എടുക്കണം. അപ്പോൾ വണ്ടി ഉണ്ട്, അതുകൊണ്ടാണ് എടുക്കാത്തത്.
ഒരു വണ്ടി പോകുന്നത് നിങ്ങൾക്ക് കാണാം, കണ്ടില്ല? ആ വണ്ടി പോയി, ഇനി വണ്ടിയൊന്നുമില്ല. പതിയെ ഞാൻ ഹാഫ് ക്ലച്ച് ആക്കുന്നു. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ചെറിയൊരു ആക്സിലേറ്റർ കൊടുക്കുന്നു. കണ്ടില്ലേ? സ്റ്റിയറിങ് റെഡിയാക്കുന്നു, സെക്കൻഡായി. ഇതുപോലെ വളരെ സാവധാനത്തിൽ പ്രാക്ടീസ് ചെയ്യുക. തിരക്ക് കൂട്ടി ചെയ്യുന്നവർക്കാണ് എപ്പോഴും അപകടം ഉണ്ടാകുന്നത്. അവിടെ എത്തുമ്പോൾ വളരെ വെപ്രാളായിരിക്കും, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വെപ്രാളപ്പെടേണ്ടതൊന്നും കാര്യമില്ല, സമാധാനത്തിൽ ചെയ്യുക. ഞാനൊന്ന് സ്പീഡ് കൂട്ടി തേർഡ് ഗിയർ ആക്കുന്നു. നല്ല റോഡാണ്, അതുകൊണ്ടാണ് തേർഡ് ഗിയർ ആക്കിയത്. ഇതുപോലെ നമുക്ക് പോവാം. കണ്ടില്ലേ? തേർഡ് ഗിയർ ആക്കി കഴിഞ്ഞാൽ പിന്നെ ക്ലച്ചിൽ വെറുതെ കാല് വെക്കരുത്. അങ്ങനെ ഒരു ശീലം നിങ്ങൾക്ക് വേണ്ട. ക്ലച്ച് കംപ്ലൈൻറ്റ് വരും. നമ്മൾ ആവശ്യമില്ലാതെ ക്ലച്ച് ചവിട്ടരുത്. ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്ത് പോവാം. ഇനി ഒരു റൈറ്റ് ടേൺ ആണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇവിടുന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു, പതിയെ ലെഫ്റ്റ് ചേർത്ത് പോകുന്നു. കൃത്യമായിട്ട് അവിടെ നിർത്തിയെടുക്കണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിർത്തിയെടുക്കണം. വണ്ടി ഇല്ലയെന്ന് വിചാരിച്ചിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യണ്ട, നിർത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാ നമ്മൾ ലെഫ്റ്റ് ചേർത്ത് തന്നെ പോകുന്നു. അതിനുശേഷം മിറർ ഈ റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് വരുമ്പോൾ ഇതാ നിർത്തി, ഫസ്റ്റ് ഗിയറാക്കി. അപ്പോൾ ഇവിടെ ഇപ്പം ഇവിടെ നിർത്തിയിട്ട് റൈറ്റിലേക്ക് നോക്കുക, ലെഫ്റ്റിലേക്ക് നോക്കുക, വണ്ടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഇതൊരു ചെറിയ കയറ്റാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് ആക്കണം. ആകെ ഹാഫ് ക്ലച്ചിൽ വണ്ടി നിർത്തുക. അതിനുശേഷം ബ്രേക്കിൽ നിന്ന് പതിയെ എടുത്ത് ആക്സിലേറ്റർ കൊടുക്കുക. വണ്ടി ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി പതിയെ പോകുന്നു, പതിയെ തിരിയുന്നു, ലെഫ്റ്റ് സൈഡ് ചേർത്ത് പോകുന്നു. സ്റ്റിയറിങ് ലെഫ്റ്റിലേക്ക് തിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇൻഡിക്കേറ്റർ ഓഫ് ആയിട്ടുണ്ട്. പതിയെ നമ്മൾ സെക്കൻഡ് ഗിയർ ആക്കുന്നു. കണ്ടില്ലേ? ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോവാം. ഇനി നോക്കുക, ഞാനിപ്പോൾ ഇവിടെ വണ്ടി സൈഡാക്കി നിർത്താനാണ് പോകുന്നത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാനിതിപ്പോൾ സൈഡാക്കി നിർത്തുന്നു. സൈഡാക്കി നിർത്തി. ഇനി എനിക്ക് ഇവിടുന്ന് you turn എടുക്കണം. You turn എടുത്തിട്ട് വേണം തിരിച്ചു പോകാൻ. You turn എടുക്കാൻ എന്താ ചെയ്യേണ്ടത്? ഞാനിപ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കി, എനിക്ക് റൈറ്റിലേക്കാണ് ടേൺ ചെയ്യേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. സ്റ്റിയറിങ് ഫുള്ളായിട്ട് ഫസ്റ്റ് തന്നെ തിരിച്ചു വെക്കുന്നു. റൈറ്റിലേക്ക് തിരിച്ചു വെച്ചു. പതിയെ ഹാഫ് ക്ലച്ച് ആക്കുന്നു. പതിയെ വണ്ടി മൂവ് ചെയ്യുന്നു. മൂവ് ചെയ്യുമ്പോൾ റൈറ്റ് നോക്കണം, പ്രാക്ടിക്കലി നോക്കണം. മിററിലെല്ലാം നോക്കേണ്ടത് പ്രാക്ടിക്കലി തന്നെ നോക്കി ശീലിക്കുക. വണ്ടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ വണ്ടിയൊന്നുമില്ല. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഞാനിവിടെ വണ്ടി ചവിട്ടി നിർത്തി. പതിയെ ഹാഫ് ക്ലച്ച് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി ചെറിയൊരു ആക്സിലേറ്റർ കൊടുക്കുന്നു. ഇനി ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ ചെറിയൊരു കയറ്റമുള്ളതുകൊണ്ടാണ് ആക്സിലേറ്റർ കൊടുത്തത്. എന്താ സ്റ്റിയറിങ് കൺട്രോൾ ചെയ്തു, സ്പീഡ് കൂട്ടി സെക്കൻഡ് ഗിയർ ആക്കി. ഇനി എനിക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം. പതിയെ പോകുന്നു, സ്പീഡ് കുറച്ചു. എപ്പോഴാണ് തിരിക്കേണ്ടത്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ലെഫ്റ്റ് മിറർ ഈ റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തുമ്പോഴാണ് തിരിക്കേണ്ടത്. നമ്മൾ പതിയെ പോയി, ഇതാ മിറർ അവിടെ എത്തി, പതിയെ തിരിക്കുന്നു. അങ്ങനെ തിരിക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതാ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ നമുക്ക് ചേർന്ന് വരാൻ കഴിയും. കണ്ടില്ലേ? വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാം. സെക്കൻഡ് ഗിയറിലുണ്ട്, സ്പീഡ് കൂട്ടി തേർഡ് ഗിയറാക്കി. ഗിയറിൽ വെറുതെ കൈവച്ച് നിൽക്കേണ്ട കാര്യമില്ല, സ്റ്റിയറിങ്ങിൽ തന്നെ പിടിക്കുക. സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കുന്ന സമയത്ത് 9-15 എന്ന രീതിയിലാക്കി പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് സ്റ്റാൻഡേർഡ്. നമ്മളിപ്പോൾ തേർഡിൽ പോകുന്നു, കുറച്ചൊന്ന് സ്പീഡാക്കി ഫോർത്ത് ഗിയർ ആക്കുന്നു. ഫോർത്ത് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡിൽ ചേർന്ന് പോകുന്നു, വളരെ സ്ട്രൈറ്റ് നോക്കുന്നു. റൈറ്റിൽ നോക്കുമ്പം വേറെ വണ്ടികളൊന്നുമില്ല. ഇടയ്ക്ക് റെഗുലർ ഇൻ്റർവെൽസിൽ മിറർ നോക്കി ശീലിക്കുക. സെൻറ്റർ മിറർ നോക്കണം. ലെഫ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നുണ്ടോയെന്ന്. മുമ്പിലൊരു വണ്ടിയുണ്ട്, അപ്പം ഒന്ന് ശ്രദ്ധിക്കണം. ഞാനൊന്ന് ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് ഗിയർ ആക്കി കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. ഇനി ഇവിടുന്ന് എനിക്ക് ലെഫ്റ്റാണ് ടേൺ ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ട് ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ഗിയർ ഇപ്പോൾ തേർഡ് ഗിയറിലാണ് ഉള്ളത്. എനിക്ക് വേഗം തിരിയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയർ ആക്കുന്നു. പതിയെ സെക്കൻഡ് ഗിയർ ആക്കി, പതിയെ സെക്കൻഡ് ഗിയർ ആക്കി തിരിയുന്നു. കൃത്യമായിട്ട് തിരിഞ്ഞു, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് മുന്നിലേക്ക് പോകുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. ഇപ്പം ഞാൻ ഗിയർ മാറ്റുന്നില്ല, കാരണം ഇതൊരു കയറ്റായതുകൊണ്ടാണ്. കണ്ടില്ലേ? ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് driving പ്രാക്ടീസ് ചെയ്യാം. വെപ്രാളം കാണിക്കാണ്ട് സാവധാനം ചെയ്യാം. നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.